ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 4 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ അല്ല കേട്ടോ, മിനിഞ്ഞാന്ന് നമ്മൾ പറഞ്ഞു നിർത്തിയ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അങ്ങനെ പ്രിയൻ എല്ലാവരോടും കൂടിയായിട്ട് പറയുകയാണ്, എല്ലാവരും പോകുന്നതിന് മുൻപായിട്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ചേർന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. എന്താ പ്രിയൻ ചേട്ടാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ജ്യൂസ് മേടിച്ചു തരാനായിട്ടാണോ? അല്ല, അതൊന്നുമല്ല. നോക്ക്, നിങ്ങൾ ഇന്നത്തെ പോലെ തന്നെ നന്നായിട്ട് ജോലി ചെയ്യണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കാൻ പാടില്ല. ഞാനിവിടെ ഉള്ളിടത്തോളം മാത്രമേ നിങ്ങളെയൊക്കെ എനിക്ക് കാണാൻ കൂടെ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ കാണാൻ കൂടെ പറ്റുന്നില്ല. അപ്പോഴേക്കും മോഹൻ പറയുകയാണ്, എടാ പ്രിയ, നീ എന്തൊക്കെയാ പറയുന്നത്? നീ എന്താ നാട് വിട്ടു പോവാണോ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കുറേ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, നിന്നെ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നീ എവിടേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു അവിടേക്ക് വരികയാണ്. മോഹനേട്ടാ, എങ്ങനെ പറയാനായിട്ടാ നമ്മുടെ പ്രിയൻ സാറ്? നോക്ക്, പ്രിയൻ സാറ് രാജിവെച്ചിരിക്കുകയാണ്. ഈ രാജിക്കത്ത് എൻ്റെ കയ്യിൽ കിട്ടി. രാജിക്കത്ത് നിൻ്റെ കയ്യിൽ എങ്ങനെ കിട്ടി? അത് കരുണാകരൻ സാറ് എല്ലാം എടുത്ത് അടുക്കി പെറുക്കി വെക്കാൻ പറഞ്ഞപ്പോൾ ആ ഫയലിൻ്റെ കൂട്ടത്തിൽ നിന്ന് കിട്ടിയതാ. അതുകൊണ്ടാണ് പ്രിയൻ സാറ് ഇതുപോലെയൊക്കെ നമ്മളോട് സംസാരിക്കുന്നത്. എടാ പ്രിയ, നീ എന്തീ പറയുന്നത്? രാജിവെക്കാൻ പോകുന്നുന്നോ? നീ എന്തിനാ രാജിവെക്കുന്നത്? കരുണാകരൻ സാറോ മിത്ര മേഡമോ നിനക്ക് എന്തെങ്കിലും പ്രഷർ തന്നോ? അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടാണോ നീ രാജിവെക്കുന്നത്? ഏയ് ഇല്ല, അവരൊരിക്കലും എനിക്ക് പ്രഷർ തന്നിട്ടുമില്ല, ഒരിക്കലും അവർ പറഞ്ഞിട്ടുമല്ല ഞാൻ രാജിവെക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ കുറേ നാളായിട്ട് ഈ കമ്പനിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. എനിക്കൊരു മാറ്റം വേണമെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല എനിക്കൊരു അനിയത്തിയാണ് ഉള്ളത്. അവളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിങ്ങനെയുള്ള ഒരുപാട് ചിലവുകൾ വരുന്നുണ്ട്. അതിനൊക്കെ ഈ സാലറി പറ്റാതെ വരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മാറി ചിന്തിക്കുന്നത്. നല്ല സാലറിയുള്ള മറ്റൊരു ജോലിയാണ് ഞാൻ നോക്കുന്നത്. പ്രിയൻ ചേട്ടാ, നിങ്ങൾ ഈ പറയുന്നത് എല്ലാവരും വിശ്വസിക്കുമായിരിക്കും. ഞാനത് വിശ്വസിക്കണമെന്നാണോ പ്രിയൻ ചേട്ടൻ പറഞ്ഞു വരുന്നത്? നിങ്ങളൊരിക്കലും പൈസയുടെ പിന്നാലെ അലയുന്നൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പാറു പറയുക. ആ സമയത്ത് മോഹൻ പറയുകയാണ്, മറ്റാര് വിശ്വസിച്ചാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം പ്രിയൻ്റെ മനസ്സ് എന്നേക്കാളും നന്നായിട്ട് ഇവിടെ ആർക്കും അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, എനിക്ക് മനസ്സിലായി പ്രിയൻ ചേട്ടാ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കമ്പനിയിൽ നിന്ന് പോകണമെന്ന് വിചാരിക്കുന്നതെന്ന്. നിങ്ങൾ ഞാൻ കാരണമല്ലേ ഈ കമ്പനിയിൽ നിന്ന് പോകണമെന്ന് വിചാരിക്കുന്നത്? ഞാൻ ഗന്ധർവനെക്കുറിച്ച് ചോദിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടിട്ടല്ലേ നിങ്ങൾ ഈ കമ്പനിയിൽ നിന്ന് പോകണമെന്ന് വിചാരിക്കുന്നത്? പാറു, അങ്ങനെയൊന്നും അല്ല പാറു. വേണ്ട പ്രിയൻ ചേട്ടാ, എനിക്ക് നിങ്ങളെ നന്നായിട്ടറിയാം.
പ്രിയൻ ചേട്ടാ, ഞാൻ ഇനി ഒരിക്കലും ഗന്ധർവനെ കുറിച്ചൊന്നും ചോദിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയൻ ചേട്ടൻ ഇവിടെ വേണം. പ്രിയൻ ചേട്ടൻ ഇവർക്ക് വേണ്ടിയിട്ട് എങ്കിലും ഇവിടെ നിൽക്കണം. ഞാൻ ഇനി പ്രിയൻ ചേട്ടനോട് മിണ്ടത്ത് പോലുമില്ല. അതാണ് പ്രിയൻ ചേട്ടൻ്റെ പ്രശ്നമെങ്കിൽ ഞാൻ മിണ്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, നോക്ക്, ആവശ്യമില്ലാത്ത ഓരോരോ കൽപ്പനകൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങൾ കാരണം കൊണ്ടിട്ടല്ല ഞാൻ പോകുന്നത്. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പോകുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്, എൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, ആ ജീവിതത്തിൽ എൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാ കാര്യവും നിങ്ങളുടെ തല്ലിലെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പോകണമെന്ന് തോന്നി ഞാൻ പോയി, അല്ലാതെ അതിന് പാറു ഒരു കാരണക്കാരിയൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെയും കൊണ്ട് ഞാൻ എൻ്റെ ജോലി നിർത്തുകയാണ്, രാജിവെച്ച് കഴിഞ്ഞു. എല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടിനും നിങ്ങളുടെ സ്നേഹത്തിനും ഒരുപാട് നന്ദി. ഇനി എന്നെ തിരിച്ചു വിളിക്കരുത് ആരെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എല്ലാവർക്കും സങ്കടം വരിക കേട്ടോ. പ്രത്യേകം ആയിട്ട് നമ്മുടെ ജയന്തിയും സൗന്ദര്യവും പാറുവും മോഹനും ഒക്കെ കണ്ണ് നിറഞ്ഞ് നിൽക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പാറു ആണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് മീരയും ജെനീഫറും കൂടെ വരികയാണ്. അല്ല, ഇവൾക്കിതെന്തായിരിക്കും പറ്റിയത്? അപ്പം മീര പറയുകയാണ്, എന്ത് പറ്റാൻ, ഇവളെ മിക്കവാറും പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ആ ഗന്ധർവനെ കുറിച്ച് പറഞ്ഞു കാണും. പ്രിയൻ ചേട്ടൻ ചിലപ്പോൾ നല്ല വർത്താനം പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അത് തന്നെയായിരിക്കുള്ളൂ കാരണം. എന്തായാലും നമുക്ക് ചോദിക്കാം, നീ വാ. എന്താ പാറു ഇങ്ങനെ നിൽക്കുന്നത്, എന്താ പ്രശ്നം? നീ ഗന്ധർവനെ കുറിച്ച് പ്രിയൻ ചേട്ടനോട് ചോദിച്ചോ? പ്രിയൻ ചേട്ടൻ്റെ വായിന്ന് എന്തെങ്കിലും കേട്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല, അതൊന്നുമല്ല പ്രശ്നം. പ്രിയൻ ചേട്ടൻ ജോലി രാജിവെച്ച് പോയി. എന്ത് ജോലി രാജിവെച്ച് പോയിന്നോ? എന്തിന്? അതെന്തൊക്കെയോ പറഞ്ഞു. എന്തോ ജോലിയിൽ സാലറി കുറവാണെന്നോ എന്തോ സാലറി കൂടുതൽ വേണമെന്നോ അങ്ങനെ എന്തെന്തൊക്കെയോ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാകില്ല. അയ്യോ, ഇതിപ്പോൾ എന്തിനായിരിക്കും പ്രിയൻ ചേട്ടൻ രാജിവെച്ച് പോയിട്ടുണ്ടാവുക? അപ്പം മീര പറയുകയാണ്, മിക്കവാറും നീ കാരണമായിരിക്കുള്ളൂ പ്രിയൻ ചേട്ടൻ രാജിവെച്ചിട്ട് പോവുക. ഞാൻ പറയുന്നത് കൊണ്ടിട്ട് നിനക്ക് തെറ്റായിട്ടൊന്നും തോന്നരുത്. നീ ഈ ഗന്ധർവനെ കുറിച്ച് അപ്പോൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് അദ്ദേഹത്തിനെ തൊല്ല കൊടുത്തുകൊണ്ടായിരിക്കും മിക്കവാറും അദ്ദേഹം രാജിവെച്ച് പോയിട്ടുണ്ടാവുക. നോക്ക്, ഇനിയെങ്കിലും ആ ഗന്ധർവൻ എന്ന് പറയുന്നവനെ മറന്നിട്ട് സ്വന്തം ജീവിതം ജീവിക്കാൻ തുടങ്ങുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങളെ കൂടെ നിനക്ക് നഷ്ടപ്പെടേണ്ടതായിട്ട് വരുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ജെന്നിഫർ പറയുകയാണ്, എൻ്റെ മീരെ, എന്തിനാ അവളിങ്ങനെ കുത്തി നോക്കുന്നത്? അവളാകെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാറു പറയുകയാണ്, ഇല്ല ജെന്നിഫറെ, അവൾക്ക് പറയാനായിട്ടുള്ളത് പറയട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ജെന്നിഫർ പറയുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. പ്രിയൻ ചേട്ടൻ പോകാനായിട്ട് നീ ഒരു കാരണക്കാരിയൊന്നും ആയിരിക്കില്ല. മറ്റെന്തെങ്കിലും കാരണം പ്രിയൻ ചേട്ടൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുള്ളൂ പ്രിയൻ ചേട്ടൻ ജോലി രാജിവെച്ച് പോയത്. നീ അതൊന്നും ഓർത്തിട്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്നു വേണ്ട. അടുത്ത സീനിൽ മോഹനാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രിയൻ ടെറസിൻ്റെ മുകളിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മോഹൻ പ്രിയനോട് ചോദിക്കുകയാണ്, അല്ല പ്രിയ, നീ എന്താണാവോ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നത്? അല്ല, നീ ഇപ്പോൾ പഴയ പ്രിയനൊന്നും അല്ലല്ലോ, പ്രിയൻ സാറല്ലേ?
പണ്ടത്തെ പ്രിയനായിരുന്നെങ്കിലേ മൂന്നാമതൊരു മനുഷ്യനെ പോലെ ഞാൻ അങ്ങനെ നിൽക്കേണ്ടി വരില്ലായിരുന്നല്ലോ. എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ കൂടെ എന്നെ മനസ്സിലാക്കുന്നില്ലേ? എങ്ങനെ മനസ്സിലാക്കാനായിട്ടാടാ? എൻ്റെ പഴയ പ്രിയനെ മനസ്സിലാക്കാൻ എനിക്കധികം ആരുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ പ്രിയനെ മനസ്സിലാക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. നീ ജോലി രാജിവെക്കുന്നോ? എന്തിനു വേണ്ടിയിട്ട്? നിനക്ക് പാറുവിനെ മറന്നിട്ട് ഒരു ജീവിതമുണ്ടോ? ആ ഗാർമെൻറ്റ്സിലല്ലാതെ നിനക്ക് മറ്റൊരു ജീവിതമുണ്ടോ? നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? നീ എന്തിനാ ജോലി രാജിവെക്കാൻ പോകുന്നത്? എടാ, അത് പിന്നെ ശരിയാണ് നീ പറയുന്നത്. പാറുവിനെ ഞാൻ സ്നേഹിച്ചു, സ്നേഹിക്കുന്നുമുണ്ട്. പക്ഷേ എൻ്റെ അമ്മ ഇപ്പം എൻ്റെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തുളസിയെ കല്യാണം കഴിക്കാനായിട്ടുള്ള ഡേറ്റ് വരെ അമ്മ എടുക്കാൻ പോവാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെ അമ്മയെ മറികടന്നുകൊണ്ട് പാറുവിനെ കാണാനായിട്ടോ പാറുവിനോട് പഴയതുപോലെ ഇടപഴകാനായിട്ടോ എന്നെ കൊണ്ടാവില്ല. ഒരു മകനെന്ന നിലയിൽ ഞാൻ എൻ്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ? പിന്നെ ഒരു മകനെന്ന നിലയിൽ നീ നിൻ്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്ക്. പക്ഷെ നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന നിലയിൽ നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാനായിട്ട് സ്റ്റെപ്പ് എടുത്ത് വെക്കണ്ടേ? അതിന് ഏറ്റവും ആദ്യം അറിയണം, പാറുവിനോട് തന്നെ പറയണം നീയാണ് അവളുടെ ഗന്ധർവനെന്ന്. അവളുടെ മനസ്സിൽ ഗന്ധർവൻ എന്നൊരു പേരുണ്ടാക്കി അവളുടെ മനസ്സിൽ കുടിയിരിക്കുന്നത് നീയാണ് എന്ന സത്യം അവൾ അറിയണം. അതിനുശേഷം നിൻ്റെ കുടുംബവും അതിനെന്ത് വേണോ ഞാനത് ചെയ്യും എന്ന് പറയുകയാണ്. ഞാനിപ്പോൾ അവളോട് പറയാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ പോവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, മോഹനെ ചുമ്മിരിക്കും, മോഹനെ പറയണ്ട പറയണ്ടെന്ന് പറയുകയാണ്. മോഹൻ പറയുകയാണ്, നീ ഒന്ന് പോടാ, നിന്റെ ജീവിതം നശിക്കുന്നത് കണ്ടിട്ട് എനിക്ക് നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. നീ തുളസിയെ കെട്ടി സന്തോഷത്തോടു കൂടി ഇരിക്കോ പാറുവിനെ മറന്നുകൊണ്ട്? എനിക്കറിയാടാ എൻ്റെ കൂട്ടുകാരനെ, ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ട് മോഹൻ പോവാനായിട്ട് വാശി കാണിച്ച് പോവാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ മോഹനെ അടിക്കാനായിട്ട് ഒരുങ്ങാണ്. നിർത്തടാ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, ഇനി എൻ്റെ കാര്യത്തിൽ നീ ഇടപെട്ട് പോരുതെന്ന് പറയുകയാണ്. ഇത് കണ്ട മോഹൻ ആകെ വിഷമിക്കുകയാണ്. നീ അടിക്കടാ, നീ അടിക്ക്, നീ അടിക്കുക തന്നെ വേണം. എനിക്കറിയണോടാ, നീ എത്ര അടിച്ചാലും എനിക്കറിയണം സത്യം ഇതൊന്നും അല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ വായി കൊണ്ട് എനിക്കറിയണം എന്താണ് സത്യം എന്നുള്ളത്. എടാ ഞാൻ എന്ത് പറയാനായിട്ടാടാ, ഞാൻ എന്ത് പറയാനായിട്ടാ? സത്യം kailash സാറ് പാറുവിനെ സ്നേഹിക്കുന്നുണ്ട്, അത് തന്നെയാണ് സത്യം എന്ന് പറയാണ്. ഇത് കേട്ട മോഹനാകെ ഞെട്ടിപ്പോവാണ്. എടാ എന്താടാ നീ പറയുന്നത്? സത്യമാണെടാ, ഇതുകൊണ്ടാ ഞാൻ പാർവതിയിൽ നിന്ന് അകലം പാലിച്ചത്. നിനക്കറിയാമോ, പാർവതിയുടെ നാട്ടിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് എന്നോട് kailash സാറ് പറഞ്ഞു പാർവതിയാണ് kailash സാറിൻ്റെ പ്രണയിനിന്ന്. പാർവതിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ വരെ, ജീവൻ കൊടുക്കാൻ പോലും kailash സാറിനൊരു മടിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവനാണ് ഒരു കണക്കിന് പാറു. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് ഞാൻ എങ്ങനെയാണ് പാറുവിനെ സ്നേഹിക്കുക? ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്നേഹം തുറന്നു പറയുക? എടാ നീ ഇങ്ങനെയൊക്കെ പറയരുത്. നീ ത്യാഗം ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നോക്ക്, പാറു സ്നേഹിച്ചത് നിന്നെയാണ്, ഗന്ധർവനെയാണ്, അല്ലാതെ പൈസയും പണവും ഒന്നുമല്ല. പാറുവിനെ കാലാകാലം സന്തോഷത്തോടുകൂടി ഇരുത്താനായിട്ട് നിന്നെ കൊണ്ടേ പറ്റുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റുമെന്നാ നീ പറയുന്നത്? എനിക്ക് സന്തോഷത്തോടുകൂടി ഇരുത്താൻ പറ്റുമെന്നോ? ഒരിക്കലും ഒരിക്കലും അത് നടക്കില്ലടാ. കാരണം പാറുവിൻ്റെ കുടുംബത്തിനൊരാവശ്യം വന്നപ്പോൾ 10 ലക്ഷം രൂപ തൂക്കിയെറിഞ്ഞത് kailash സാറാണ്. പാറു ഇത്രയും കാലം കഷ്ടപ്പെട്ടു. ഇനി kailash സാറിൻ്റെ ഭാര്യയായിട്ട് പാറു മാറിക്കഴിഞ്ഞാൽ അവൾ കാലാകാലം സന്തോഷത്തോടു കൂടിയിരിക്കും, ഒരു രാജകുമാരിയെ പോലെ. എനിക്കത് മതി. അല്ലാതെ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവളുടെ ജീവിതം ബലി കഴിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ലടാ. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അങ്ങനെയൊന്നും അല്ല. ഇല്ലടാ, ഒരിക്കലുമല്ല. എൻ്റെ അടുത്ത് നിന്ന് പാറുവിന് സന്തോഷം കിട്ടില്ല. അപ്പം നീ kailash സാറിന് വേണ്ടിയിട്ട് പാറുവിനെ ത്യാഗം ചെയ്യാനായിട്ട് സമ്മതിച്ചല്ലേ? എടാ പൊട്ട, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. അവൾ എന്നെങ്കിലും എല്ലാ സത്യങ്ങളും അറിഞ്ഞ് നിന്റെ മുന്നിൽ വന്ന് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അതിനുള്ള ഉത്തരം നിനക്ക് പറയാനായിട്ട് സാധിക്കില്ലടാ. അപ്പം നീ വപ്പപ്പ തുള്ളുന്നത് ഞാൻ കാണിച്ചു തരാം. എടാ മോഹനെ, നിനക്കൊരു കാര്യം അറിയാമോ? ഈ ഒരു കാര്യം അറിയാവുന്നത് നിനക്കും എനിക്കും മാത്രമാണ്. ദയവേത് നീയായിട്ട് അവളോടൊന്നും പറയരുത്. എടാ, സ്വന്തം അമ്മയുടെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് കുഞ്ഞിന് മറ്റൊരാളുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ പാറുവിന് പ്രിയൻ്റെ സ്നേഹം തിരിച്ചറിയാനായിട്ട് ആരുടെ സഹായത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ തന്നെ നിന്നെ തേടി വരും. അപ്പം നീ എന്ത് ചെയ്യും എന്നുള്ളത് ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ മീരയെ വിളിക്കുകയാണ്. ആരാണ് മീര? ഓൺലൈനായിട്ട് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു ഓൺലൈൻ ബാങ്കിൽ നിന്ന്. അപ്പോൾ അവൻ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ അയാൾ വിളിച്ചിട്ട് മീരയോട് പറയുകയാണ്, അല്ല മീര മേഡം, നിങ്ങൾ 2 മാസത്തെ ഡ്യൂ കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ 2 മാസത്തെ ഡ്യൂ കിട്ടിയിട്ടില്ലെന്നോ? ഞാൻ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹാ, നിങ്ങൾ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ ഡ്യൂ കെട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് സിസ്റ്റത്തിലേക്ക് അപ്ഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കണം. ഞാനല്ലേ നിങ്ങളുടെ മാനേജർ. തനിക്കെന്താടോ, താൻ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ചുമ്മാ മേഡം, എൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് മേഡത്തിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ മേഡത്തിന് ഇനിയിപ്പോൾ എൻ്റെ ആവശ്യം നിറവേറ്റി തരാനായിട്ട് പറ്റില്ലെങ്കിൽ നാളെ തന്നെ 1 ലക്ഷം രൂപ മുതലും പലിശയും കൂടെ ചേർത്തിട്ട് കെട്ടിക്കോ. 1 ലക്ഷം രൂപയോ? ഞാൻ എന്തിനാ അത്രയും രൂപ കെട്ടേണ്ട കാര്യം ഇരിക്കുന്നത്? ചുമ്മാ ദേ ആവശ്യമില്ലാത്ത കാര്യം പറയാൻ നിൽക്കരുത്. പിന്നെ മേഡം ഇങ്ങനെയൊക്കെ ചൂടാവില്ലേ മേഡം? എന്നെ പോലെ ഇത്രയും നിഷ്കളങ്കനായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ഇത്രയും ചൂടായിട്ട് മേഡത്തിന് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? എന്തിനാ മേഡം ഇത്രയും ചൂടായിട്ട് സംസാരിക്കുന്നത്? എൻ്റെ അടുത്ത് വളരെ സോഫ്റ്റായിട്ട് സംസാരിച്ചാൽ മതി. നോക്ക് മേഡം, എനിക്ക് ഒറ്റ ദിവസം മതി മേഡത്തിനെ. നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി ഇരുന്നാൽ മേഡം പിന്നെ 10-ൻ്റെ പൈസ ഇതിൽ കെട്ടണ്ട, ഞാൻ ഗ്യാരണ്ടി. ഛേ, വെക്കടാ വൃത്തികെട്ടവനെ ഫോൺ. നിനക്കെന്താടാ അമ്മയും പെങ്ങളൊന്നും ഇല്ലേ? നീ നിന്റെ അമ്മേനോടും പെങ്ങളോടും ഇത്തരത്തിലാണോ സംസാരിക്കാൻ പോകുന്നത്? വൃത്തികെട്ടവനെ, നീ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ലടാ. നീ എന്ത് വേണമെങ്കിലും ചെയ്യും. വെക്കട ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് വെക്കുകയാണ്. പക്ഷെ ഇതെല്ലാം പാറു കേട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പാറു മീരയുടെ അടുത്തേക്ക് വരികയാണ്. അല്ല മീരെ, നീ ഇതാരോടെ സംസാരിക്കുന്നത്? നീ എപ്പോൾ വന്നു? നിനക്ക് അമ്മയും പെങ്ങളും ഉണ്ടോയെന്ന് നീ ചോദിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വന്നു. എന്താ സംഭവം? നീ ആരെയാ ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്? നിനക്കെന്തോ പ്രശ്നമുണ്ട്, അതെനിക്ക് ഉറപ്പ് തന്നെയാണ്. പക്ഷെ എന്താന്നുള്ളത് നീ മറയ്ക്കുകയാണ്. ചേച്ചി, ഞാൻ മറക്കാനോ? ഞാനൊന്നും മറച്ചിട്ടില്ല. അത് പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടിയുണ്ട്, കാവ്യ എന്ന് പേരുള്ള ആ പെൺകുട്ടിനെ ഒരുത്തൻ പ്രണയിച്ച് വഞ്ചിച്ചു. അവനെയാ ഞാൻ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ? നിന്റെ മുഖത്ത് തന്നെ പറയുന്നുണ്ട് നീ ഈ പറയുന്നത് നുണയാണെന്ന്. ചേ പാറു, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ സത്യം പറയുന്നത്. ഞാൻ ചെല്ലട്ടെ. നീ ചെന്നോ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇക്കാര്യങ്ങളൊക്കെ പുറത്തു വരും. അന്ന് ഞാൻ നിന്നെ പിടിച്ചോളാം. എന്തായാലും നമ്മുടെ പാറുവിനോട് സത്യങ്ങളൊന്നും പറയാനായിട്ട് മീര തയ്യാറായില്ല. അടുത്ത സീനിൽ PKRനെ കാണിക്കുകയാണ്. PKRൻ്റെ ക്യാബിനിലേക്ക് നമ്മുടെ മുക്ത വരികയാണ്. എന്താ മുക്ത, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനാണോ വരുന്നത്? അതെ, ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിലേ. ഇത് നോക്കിയേ, 10 ലക്ഷം രൂപയാണ് kailash കടമെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് അറിയാമോ അങ്കിളിന്? ഇല്ല, എനിക്കറിയില്ല. അവൻ അത്രയധികം വളർന്നു പോയോ? എങ്കിൽ പിന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. അവനോട് ഞാൻ ചോദിക്കട്ടെ. അങ്കിൾ, ഞാനാണ് അങ്കിളിനോട് ഇതൊക്കെ പറഞ്ഞു തന്നതെന്ന് അവനോട് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നോട് ഒരു കാര്യവും ഷെയർ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ അവൻ്റെ നെക്സ്റ്റ് പ്ലാനുകളൊന്നും എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. എനിക്കത് അങ്കിളിനോട് പറയാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ അങ്കിള് അവനെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറയരുത്, ഇല്ലയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നേരെ PKR നമ്മുടെ കൈലാഷിനെ വിളിക്കുകയാണ്. kailash വേഗം എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ kailash ക്യാബിനിലേക്ക് വരികയാണ്. എന്താ വെച്ചാ, ആ നീ 10 ലക്ഷം രൂപ ക്രെഡിറ്റ് എടുത്തായിരുന്നോ? അത് പിന്നെ ഞാൻ എടുത്തായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാ? അത് പിന്നെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാ. പേഴ്സണലായിട്ടുള്ള ആവശ്യമോ? നീ എങ്ങനെ ഇത് തിരിച്ചടയ്ക്കും? ഞാൻ ഇവിടെ MD ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊരു സാലറി അച്ഛൻ വെച്ചാൽ മതി. അപ്പം ഞാനങ്ങനെ തിരിച്ചടച്ചോളാം. നീ എന്തൊക്കെയാ പറയുന്നത്? നോക്ക്, PKRൻ്റെ മകനായതുകൊണ്ടിട്ടാ നിനക്ക് ഇത്രയും രൂപ ലോൺ അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. അതെ, ഞാൻ PKRൻ്റെ മകനായത് ജനിച്ചത് എൻ്റെ പ്രശ്നമൊന്നുമല്ല, അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷേ ഒരിക്കലും അച്ഛന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യില്ല. അച്ഛൻ എനിക്ക് സാലറി ഫിക്സ് ചെയ്യും. എന്താ kailash നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛനോട് സാലറി ചോദിക്കാനോ? പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ? അച്ഛൻ എന്നോട് ചോദിക്കാതെ എൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെയും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെയും എല്ലാ കാര്യങ്ങളും ഫ്രീസാക്കി വെച്ചു. എനിക്കെന്തോരം ഇൻസൾട്ടിങ് ആയിട്ടുണ്ടെന്നറിയാമോ? അച്ഛനിപ്പോൾ MD എന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് എനിക്ക് പൈസ തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേതെങ്കിലും ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് kailash അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയത്ത് PKR ആകെ വിഷമിച്ചു പോവാണ്.
മുക്തയോട് PKR പറയുകയാണ്, മുക്ത, നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് മാത്രം ചെയ്യണം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് അവൻ 10 ലക്ഷം രൂപ കടമായിട്ട് എടുത്തിരിക്കുന്നതെന്നുള്ളത് നീ മനസ്സിലാക്കണം. ശരിയങ്ങളെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മുക്ത അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന നമ്മുടെ പാറുവിനാണെങ്കിൽ എവിടെ നോക്കുമ്പോഴും പ്രിയനുള്ളതായിട്ട് തോന്നുകയാണ് കേട്ടോ.
അപ്പോൾ പാറു ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ സൗന്ദര്യയും അതുപോലെ തന്നെ ജയന്തിയും കൂടെ ചോദിക്കുകയാണ്, എന്താ പാറു നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? അല്ല, സാധാരണ ഈ സമയത്തൊക്കെ പ്രിയൻ ചേട്ടൻ ഇവിടെ ഉണ്ടാവുന്നതല്ലേ? എവിടെ നോക്കിയാലും എനിക്കിപ്പോൾ പ്രിയൻ ചേട്ടനെ ഓർമ്മ വരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഇനി മുതൽ ഉണ്ടാവില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, പ്രിയൻ ചേട്ടൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ജോലി രാജിവെച്ചു. പക്ഷേ നമുക്കെല്ലാവർക്കും കൂടെ ചെന്ന് ഇന്ന് വൈകുന്നേരം പ്രിയൻ ചേട്ടനെ വിളിക്കാം. എന്തായാലും പ്രിയൻ ചേട്ടൻ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ജയന്തി ചേച്ചി, നിങ്ങൾ എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, അവൻ നിർബന്ധമായിട്ടും ജോലി രാജിവെച്ച് പോയിരിക്കുകയല്ലേ, നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കോ? നമുക്ക് ശ്രമിച്ചു നോക്കാലോ. അപ്പോൾ മോഹൻ അവിടേക്ക് വരികയാണ്. മോഹനെ, ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പ്രിയൻ്റെ അടുത്തേക്ക് പോവാണ്, പ്രിയനെ തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ട്. നീ വരുന്നുണ്ടോ? ഇല്ല, ഞാൻ വരുന്നില്ല. അതെന്താ മോഹനെ, നിനക്കവൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹമില്ലേ? നിങ്ങളെല്ലാവരേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവൻ തിരിച്ചു വരാൻ. പക്ഷെ അവനത് വരില്ല. അവനൊരു കാര്യം തീരുമാനിക്കണമെങ്കിൽ 100 തവണ അല്ല 110 തവണ അവൻ ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആലോചിച്ചിരിക്കുന്ന തീരുമാനം അവൻ മാറ്റുകയില്ല. നല്ല പിടിവാശിക്കാരനാ. അതുകൊണ്ട് തന്നെ പ്രിയൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിലേ ഞാനും പിടിവാശിക്കാരിയാ, നല്ല പിടിവാശിക്കാരി. പ്രിയൻ ചേട്ടനെ ഈ ഗാർമെൻറ്റ്സിനകത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ പേര് പിന്നെ ചട്ടമ്പി പാറു എന്നല്ലാന്ന് പാറുവും പറയാണ് കേട്ടോ. പാറുവിൻ്റെ കോൺഫിഡൻസ് കണ്ടിട്ട് മോഹനൊരു വിശ്വാസമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ മീരേനെ കാണിക്കുകയാണ്. അപ്പം മീരയോട് ഈ ആപ്പിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ കൂട്ടുകാരിയുണ്ട്. അപ്പം ആ കൂട്ടുകാരിയോട് മീര പറയുകയാണ്, നോക്ക്, നീ ഈ ആപ്പിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞത് കൊണ്ടിട്ടാ ഞാൻ എടുത്തത്. ഇപ്പോൾ അയാളുടെ ശല്യം കൂടി കൂടി വരികയാണ്. അയാൾ എന്നോട് ഒരു ദിവസം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കാനാണ് പറയുന്നത്. എനിക്കിതെൻ്റെ കൂട്ടുകാരികളോട് പോലും പറയാൻ പറ്റുന്നില്ല, എൻ്റെ കുടുംബത്തോട് പറയാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ ഒരു ദിവസം അയാൾ 20 തവണ ഫോൺ ചെയ്തു, എനിക്കെന്തോ പേടിയാവുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരി പറയുകയാണ്, എടി ഞാൻ പലതവണ എടുത്തതാ, എനിക്കിതുപോലത്തെ അനുഭവമില്ല, അതുകൊണ്ട് നിനക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആപ്പിനെ കുറിച്ച് പറഞ്ഞത്, നീ എന്നോട് ക്ഷമിക്കടി എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരിയുടെ നമ്പറിലേക്ക് ഈ ബാങ്കർ വിളിക്കുകയാണ്. എന്നിട്ട് കൂട്ടുകാരിയോട് പറയുകയാണ്, അല്ല നിന്റെ കൂട്ടുകാരി മീരയുണ്ടോ നിന്റെ അടുത്ത്? ഇല്ല, മീര ഇവിടെ ഇല്ലല്ലോ. എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്? ഞാനേ നിന്റെ അക്കൗണ്ടിലേക്ക്, നിന്റെ വാട്സപ്പ് അക്കൗണ്ടിലേക്ക് ഒരു ഫോട്ടോ അയക്കാം, അത് കണ്ട ഉടനെ തന്നെ മീര എന്നെ വിളിച്ചോളും, അതെനിക്ക് ഉറപ്പാന്ന് പറഞ്ഞുകൊണ്ട് മീരയുടെ മോർഫ് ചെയ്ത വൃത്തികെട്ട ഒരു ചിത്രം ഈ കൂട്ടുകാരിയുടെ അക്കൗണ്ടിൽ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ്. ഇത് കണ്ട് ആ കൂട്ടുകാരി ഞെട്ടുകയാണ്. മീര കണ്ടിട്ട് മീര ഞെട്ടുകയാണ്. മീര നേരെ ഇവനെ വിളിക്കുകയാണ്, എടാ നിനക്ക് അമ്മയും പെങ്ങളുമില്ലേ, നീ എന്തിനാടാ എന്നെ ഇതുമാതിരി ദ്രോഹം ചെയ്യുന്നത്? ഞാൻ നിനക്ക് എന്ത് ദ്രോഹമാടാ ചെയ്തത്? നീ എനിക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, അതാണ് നിന്റെ പ്രശ്നം. നോക്ക്, ഞാൻ മാത്രം കാണേണ്ട ഈ കാര്യം എല്ലാവരെയും കാണിക്കാൻ എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഞാൻ പറയുന്നത് പോലെ ഒരു ദിവസം, ഒരേ ഒരു ദിവസം നീ എന്നെ സന്തോഷിപ്പിച്ചാൽ ഞാൻ പിന്നെ നിന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യത്തേയില്ല. എന്താ സന്തോഷിപ്പിക്കാൻ റെഡിയാണോ? നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ പണിക്ക് എന്നെ കിട്ടില്ലടാ. നീ ഇപ്പോൾ ഇതുവരെയൊക്കെ ചെയ്തില്ലേ, ഇനിയിപ്പോൾ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണ്, നിന്നെ പോലീസ് കൊണ്ടുപോട്ടെ. ആ അങ്ങനെയാണോ കാര്യങ്ങൾ? പോലീസ് കൊണ്ടുപോയി എന്നെ. നിനക്കൊരു കാര്യം അറിയാമോ? നിൻ്റെ ഒരുപാടധികം ചിത്രങ്ങൾ ഞാനിതുപോലെ മോർഫ് ചെയ്ത് എൻ്റെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ഞെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാവരിലേക്കും എത്തും. സംശയമുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ അയച്ചു കൊടുക്കാം. നിൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള നിൻ്റെ ഒരു ഫ്രണ്ടിന് ഞാനിപ്പം തന്നെ എടുക്കാം. ആ പ്രിയൻ അയക്കട്ടെ. ദേ നോക്ക്, ദയവേത് പ്രിയൻ അയക്കരുത്. ആ പ്രിയൻ ഒരാണല്ലേ, അപ്പോൾ പ്രിയൻ അയക്കണ്ട, പക്ഷെ ഒരു പെണ്ണിനെ അയക്കാം. നോക്കട്ടെ, പാറു, പാർവതി, അവൾക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കാന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, ദയവ് ഇത് അയക്കരുതെന്ന് പറയുകയാണ്. പക്ഷേ ഈ വൃത്തികെട്ടവൻ നമ്മുടെ പാറുവിനെ അയക്കുകയാണ്. ഗാർമെൻറ്റ്സിൽ വെച്ചിട്ട് പാറുവിന് മെസ്സേജ് വരുന്നൊരു ശബ്ദം പാറു കേൾക്കുകയാണ്. അയ്യോ, ഇത് എൻ്റെ ഫോണിൽ നിന്നാണല്ലോ, ഇതിപ്പോൾ ഈ സമയത്ത് ആരായിരിക്കുള്ളൂ മെസ്സേജ് ചെയ്തിട്ടുണ്ടാവാന്ന് പാറു ചിന്തിക്കുകയാണ്. ചെന്നെടുത്ത് നോക്കിയാലോ, വേണ്ട, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ കരുണാകരൻ സാറുമായിട്ട് പ്രശ്നം ഉണ്ടാവണ്ട, അല്ലെങ്കിൽ തന്നെ അയാൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണെന്ന് നമ്മുടെ പാറു മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ പാറു ആണെങ്കിൽ എല്ലാവർക്കും ചായ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉഷേനെ കാണാത്തത് കൊണ്ട് ഉഷയുടെ ടേബിളിൽ ചായ വെച്ചിട്ട് നമ്മുടെ പാറു ബാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ്. അങ്ങനെ ജയന്തിയോട് ചോദിക്കുകയാണ്, അല്ല ഉഷ ചേച്ചി ഇല്ലേ? ഉഷ ചേച്ചിനെ കണ്ടില്ല. ഏയ്, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സൗന്ദര്യ പറയാണ്, മിക്കവാറും കരുണാകരൻ സാറിൻ്റെ അടുത്ത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയതായിരിക്കുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ഉഷ വരികയാണ്. എന്താ പാറു നീ ഈ കാണിച്ചിരിക്കുന്നത്? എൻ്റെ ചായ എൻ്റെ കയ്യിലല്ലേ തരേണ്ടത്, അല്ലാതെ ടേബിളിൽ വെക്കുകയാണോ? ആറി തണുത്ത ചായ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കുടിച്ചിട്ട് ഒറ്റ തുപ്പ് ഉപ്പാട്ടോ. അപ്പോൾ പാറു പറയുകയാണ്, ചേച്ചി ആറ് തണുത്തിട്ടൊന്നുമില്ല, ഞാൻ കുറേ നേരമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നു. നീ വന്നപ്പോൾ മുതലേ മറ്റേതോ ലോകത്താ, നീ ഒന്നും ചെയ്യുന്നില്ല, നിന്റെ പണി കൃത്യമായിട്ട് ചെയ്യാതെയാ നീ ഇരിക്കുന്നത്. ഉഷ ചേച്ചി, നിങ്ങൾ എന്നെ പോലെ തന്നെ ഇവിടെ ജോലിക്ക് വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്നോട് ഇതുമാതിരി ചോദ്യം ചെയ്യാനായിട്ട് ഒരർഹതയില്ല. പിന്നെ നിങ്ങളെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ എന്നെയും ബഹുമാനിക്കണം. ഞാൻ ജോലി ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ചായ തണുത്തു പോയെങ്കിൽ നിങ്ങൾ വേറെ ചായ കുടിച്ചോ, എന്നാലും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ കരുണാകരൻ സാറിനെ ചോദ്യം ചെയ്യാം, മോഹനേട്ടനെ ചോദ്യം ചെയ്യാം. നിങ്ങളാരാ? നിങ്ങളിവിടുത്തെ ടൈലർ മാത്രമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാക്കിയുള്ള ചേച്ചിമാരൊക്കെ പറയുകയാണ്, ഉഷേ നിനക്കിതെന്താ പറ്റിയത്? ചായക്ക് നല്ല ചൂടുമുണ്ട്, നല്ല കടുപ്പമുണ്ട്, നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയാം, ഇവളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ ഇവിടെ വരികയാണ്. മോഹൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഉഷ ചേച്ചി നിങ്ങൾ കുറേ നാളായി തുടങ്ങിയിട്ട്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളിങ്ങനെ കിടന്നുകൊണ്ട് കേൾപ്പിക്കുന്നത് ഒരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ല. പാറുവിനെ ആവശ്യമില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത് ഞാൻ കണ്ടു നിന്നത് വരില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ ഇവിടുത്തെ സൂപ്പർവൈസർ ഒന്നുമല്ലല്ലോ, നിങ്ങൾ വെറും ഒരു ടൈലർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കരുണാകരൻ അവിടേക്ക് വരികയാണ്. ആര് പറഞ്ഞു ഉഷ ഇവിടുത്തെ വെറും ഒരു ടൈലറാണെന്ന്? ഉഷയ്ക്ക് ഇവിടെ ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. മോഹനെ, നീ എന്താ പറഞ്ഞത്? ഇവളിവിടുത്തെ സൂപ്പർവൈസർ അല്ലാന്നോ? പ്രിയൻ പോയ സ്ഥിതിക്ക് ഇനി ഇവിടുത്തെ സൂപ്പർവൈസിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഉഷയായിരിക്കുള്ളൂ, പ്രിയന് പകരം. സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? സൂപ്പർവൈസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാത്തെ കാര്യമാണെന്നാണോ സാർ വിചാരിക്കുന്നത്? ഈ ഉഷ ചേച്ചിക്ക് സൂപ്പർവൈസിങ്ങിനെ കുറിച്ചിട്ട് എന്തറിയാം?
ഈ പ്രിയന് സൂപ്പർവൈസിങ്ങിനെ കുറിച്ചിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഒന്നും അറിയില്ലായിരുന്നു. അവനെ നല്ലൊരു സൂപ്പർവൈസറാക്കി മാറ്റിയത് ഞാനാണ്. ഉഷേനെയും നന്നായിട്ട് ഞാൻ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. അവളെ നല്ലൊരു സൂപ്പർവൈസറായിട്ട് ഞാൻ മാറ്റുക തന്നെ ചെയ്യും. ഉഷ എന്തെങ്കിലും പറഞ്ഞാൽ കരുണാകരൻ പറഞ്ഞതുപോലെ ഇരിക്കും. കരുണാകരൻ്റെ നിഴലാണ് ഉഷ. അതുകൊണ്ട് തന്നെ ഉഷ പറയുന്ന കാര്യങ്ങളെല്ലാവരും കേട്ടോളണം. ഉഷയ്ക്ക് ചായ മോശമായിട്ട് തോന്നിയ പാറു നീ പുതിയ ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തിരിക്കണം, കേട്ടല്ലോ. എല്ലാവരും കുടിക്കുന്ന ചായ ഉഷ കുടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ മോഹനെ, നിന്നോടും ഉഷയ്ക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്. മാത്രമല്ല ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഉഷയായിരിക്കുള്ളൂ നിയന്ത്രിക്കുക, കേട്ടല്ലോ മോഹനെ. ഹാ സാർ, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉഷ വന്നിട്ട് നമ്മുടെ കരുണാകരൻ്റെ കാലിൽ വീഴാണ്. അയ്യോ, അനുഗ്രഹമൊക്കെ എന്നുമുണ്ട്, നന്നായിട്ട് ജോലി ചെയ്തേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് പോവാട്ടോ. അങ്ങനെ ഉഷ പറയുകയാണ്, ദേ പുതിയൊരു ചായ എൻ്റെ ടേബിളിൽ എത്തിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ അങ്ങ് വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ അങ്ങ് പോവാണ്. അതേസമയം മീരയാണെങ്കിൽ പാറു ആ ഫോട്ടോസൊന്നും കാണരുത്, അതിക്ക് മുൻപായിട്ടത് ഡിലീറ്റ് ചെയ്ത് കളയണം എന്ന് വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പാറു ആണെങ്കിൽ ജയന്തിയോടും സൗന്ദര്യോടൊപ്പം പ്രിയൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. പക്ഷെ പ്രിയൻ്റെ വീട്ടിൽ കയറുന്നില്ല, പകരം പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, എടി നീ എന്താ വരാത്തത്, നീ വാ. വേണ്ട ചേച്ചി, ഞാൻ വരുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം, ഞാൻ ഇവിടെ നിൽക്കുന്നത്, ചേച്ചി നിങ്ങൾ ചെന്നിട്ട് പ്രിയൻ ചേട്ടനോട് സംസാരിക്കുന്നു പറയാണ്. ഇതേ സമയം പ്രിയൻ ടിവിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ മുഴുവൻ മറ്റ് ചിന്തകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന അമ്മയ്ക്ക് അവിടെ നിന്ന് പ്രിയൻ എടുത്തുകൊണ്ട് പോയ ആധാരമുണ്ടല്ലോ, വീടിൻ്റെ ആധാരവും ലോണിൻ്റെ ഒരു ഫോമും കൂടെ കിട്ടുകയാണ് കേട്ടോ. ഇത് കിട്ടിയതും പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, എടാ നിനക്ക് എത്ര ധൈര്യം ഉണ്ടെടാ, നീ ഈ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി ലോൺ എടുക്കാൻ നോക്കോ, ഈ ആർക്ക് വേണ്ടിയിട്ടാടാ, ആ പാർവതിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം ജയന്തിയും സൗന്ദര്യവും അവിടേക്ക് വരികയാണ്. അങ്ങനെ സൗന്ദര്യ പറയുകയാണ്, അയ്യോ ചേച്ചി, നമ്മളിപ്പോൾ വന്നത് ഒട്ടും നല്ല സമയത്തല്ലല്ലോ, നമുക്ക് തിരിച്ചു പോയാലോ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുകയാണ്. ആ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, എടാ നിന്നെ ഇങ്ങനെയാണോടാ ഞാൻ വളർത്തിയത്? ഒരു പെണ്ണിന് വേണ്ടിയിട്ട് നിൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കെട്ടിയ ഈ വീട് തന്നെ ലോൺ വെക്കാൻ നിനക്കെങ്ങനെ ധൈര്യം തോന്നി? അതും എന്നോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ നിനക്കെങ്ങനെയാ ലോൺ വെക്കാനായിട്ട് തോന്നിയത്? അതുമാത്രം നിനക്ക് ആരാടാ അവള്? അതിന് മാത്രം നിനക്ക് എന്താടാ അവള്? നിന്നെ ഞാൻ ഇങ്ങനെയാണോ വളർത്തിയത്? നീ എൻ്റെ മകനേ അല്ലടാ, നീ എൻ്റെ മകനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചീത്ത പറയുകയാണ് കേട്ടോ. പ്രിയനും എന്ത് പറയണമെന്ന് കിട്ടാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവർ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നറിയാം. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഒരു ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്, ഓഡിയൻസിൻ്റെ സപ്പോർട്ടാണല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആവശ്യക്കാർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക, ഈ സീരിയൽ റിവ്യൂസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക്. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.